Kumar's Food ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മളിന്ന് സിംഗപ്പൂരിൽ നിന്ന്, അവനില്ല അവനില്ല ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേരും തായ്ലാൻഡിലേക്ക് ഒരു സൂപ്പർ യാത്രയ്ക്ക് പോവുകയാണ്.
നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് തായ്ലൻഡിലേക്കാണ് പോകുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്, ലിഫ്റ്റ് കാത്തിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ഒരുപാട് കാഴ്ചകളും ഒരുപാട് രസങ്ങളായിട്ട് ദേ ലിഫ്റ്റ് വന്നു.
ലിഫ്റ്റ് വന്നു. Here we go.
അപ്പൊ
നടന്നു പോണത്.
ഞങ്ങളിപ്പോ ഇത് ഫജറുണ്ട്, ഇതാണ് ഫജർ. അതെ ഫജർ, എടാ ഒരു ഹായ് കൊടുക്കട മുത്തേ. ആ ഇവ ശാലു ഇപ്പം വെറുതെ ഞങ്ങളുടെ എയർപോർട്ട് വരെ പറഞ്ഞുള്ളൂ.
എടാ, ഇടയ്ക്കിടയ്ക്ക് ഇത് പറയണ്ട.
ഓ ഓ ശരി. നമ്മളിപ്പോ മെട്രോ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇപ്പൊ നമ്മള് മെഡോക്കിലാണ്, ബെഡോക്കി എന്നാണ് നമുക്ക് മെട്രോ സ്റ്റേഷൻ. മെട്രോ സ്റ്റേഷൻ എന്നല്ല, ഇവിടെ എം ആർ ടി എന്നാണ് പറയണത്. എം ആർ ടി എന്ന് പറഞ്ഞാൽ മാസ് റാപ്പിഡ് ട്രാൻസ്പോർട്ടേഷൻ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്താ പരിപാടി? പുള്ളി നമ്മൾ വിചാരിക്കണ പോലെ അല്ല, ഫ്ലൈറ്റ് എഞ്ചിനീയർ ആണ്. അതായത് നമ്മള് ടാപ്പ് ചെയ്യുക, നേരെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുക. That's all. Changi എയർപോർട്ടിലേക്ക് കേട്ടോ. തുറക്കൂ അതിൽ സിം സിം. ഇരിക്കളിയ, നീ വെറുതെ പറഞ്ഞല്ലേ. റസോടെ സീറ്റിലിരിക്ക.
മച്ചാ ഞാൻ വരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പറയണ്ട.
തനമരയിൽ എത്തിയിട്ടുണ്ട്. തനമേരയിൽ തനമേരയിൽ നിന്ന് മാറി ഇന്റർചേഞ്ച് മാറി അടുത്തുള്ള ഇത് അപ്പുറത്ത് കിടപ്പുണ്ട്, ട്രെയിൻ കിടപ്പുണ്ട്.
നമുക്ക് ഇന്റർചേഞ്ച്
നമുക്ക് ഓടി വന്നാൽ ട്രെയിൻ കിട്ടും. ഓടി നമുക്ക് ട്രെയിനിൻ്റെ അകത്തേക്ക് കയറാം. ഓക്കെ, അടുത്ത മെട്രോയും ട്രെയിനും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നല്ല വിതിരമ്പിച്ച ഒരു
Doors are closing.
അങ്ങനെ നമ്മൾ ജുവൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളിയാണ് എയർപോർട്ടിൻ്റെ അകമൊക്കെ അടിപൊളിയാണ്. പിന്നെ ഷോപ്സും കാര്യങ്ങളായിട്ട് ഇതിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇതിനെക്കാട്ടും ഷോപ്സൊക്കെ ഉണ്ട്. ഏ ചെറുക്കൻ അതെ ഫ്ലൈറ്റ് എഞ്ചിനീയർ പോവുകയാണ്.
ഞാൻ പോയി അവിടെ നിങ്ങളുടെ ഫ്ലൈറ്റ് ഞാനിപ്പോ റെഡി ആക്കിയിട്ട് ഓക്കെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, അതൊന്ന് കഴുകിയിടേ. ഓക്കെ ഓക്കെ ഓക്കെ, ആ ഫ്ലൈറ്റ് ഒന്ന് കഴുകിയിട്.
ബസ് വണ്ടി പോയിട്ടുണ്ട്, ഞാൻ മിസ് കോൾ ഇട്ടത് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, തള്ളു മതി.
അടുത്ത.
Okay bye. അപ്പോൾ നമുക്ക് സ്കൈ ട്രെയിൻ സ്കൈ ട്രെയിൻ ഉണ്ട്. പോയി ഒരു സ്കൈ ട്രെയിൻ പോയി. പടത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ജേക്കബൊക്കെ അങ്ങനെ ഫ്രണ്ടിൽ കയറി നിൽക്കാണ്. ഓ അവൻ്റെ ആ ഭാവം കണ്ടില്ല, അവനാണ് ഈ ട്രെയിൻ ഓടിക്കണേന്ന് പറഞ്ഞോണ്ട് ആദ്യം കയറി നിൽക്കാണ്, ഫസ്റ്റ് എത്താന്ന് പറഞ്ഞോണ്ട്. ആ.
അത് കഴിഞ്ഞ് നമ്മൾ ടെർമിനൽ വണ്ണിലെത്തിയിരിക്കുകയാണ്. ടെർമിനൽ വണ്ണിൽ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ്. ഇതേ നമുക്ക് അകമ്പടിയായിട്ട് ഇതേ ലൈറ്റ് മിന്നിച്ച് വണ്ടി. എനിക്ക് വയ്യ. അപ്പോൾ നമ്മൾ അടുത്ത റോയിൽ എവിടെ സ്ക്രീനിൽ പോയിട്ട് ഏത് റോയിലാണ് നമുക്ക് നിൽക്കേണ്ടത് ആ കാര്യങ്ങളൊക്കെ പോയി നോക്കണം. കാരണം ആ സമയത്ത് കിടന്ന് ധൃതി പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാദ്യം പോയി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്ക്രീനിൻ്റെ അവിടെ എത്തിയ സ്ക്രീനിൽ നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് ബാങ്കോക്ക് സ്കൂട്ടിലാണ് പോകണത്. അപ്പം six one zero eight row, എട്ടാമത്തെ റോയിലാണ്. ആയിട്ടില്ല, സമയമായിട്ടില്ല, നമുക്ക് ഇനിയും സമയമുണ്ട്. അപ്പം നമുക്കൊന്ന് ജൂവലിൻ്റെ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ജൂവലൊന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനുള്ള സിഗ്നലായിട്ടുണ്ട്. നമ്മൾ സിഗ്നലായാൽ മാത്രമേ കടക്കാറുള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും നടക്കില്ല. കാരണം ചാടിക്കഴിഞ്ഞാൽ നല്ല പെറ്റി കിട്ടും. പെറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ് ഇവിടുത്തെ പെറ്റി. അതുകൊണ്ട് വളരെ ഡീസൻ്റായി. അങ്ങനെ ഇതാണ് ജുവൽ. വേൾഡിലെ വൺ ഓഫ് the best എയർപോർട്ടാണിത്, നമ്മുടെ ചാങ്കി എയർപോർട്ട് സിംഗപ്പൂരുള്ള. അവിടുത്തെ തന്നെ മാൻമെയ്ഡ് ആണെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വാട്ടർഫോൾ, അതാണ് നമ്മളെ മുന്നിൽ ഇപ്പോൾ കാണുന്നത്. ലോകാത്ഭുതങ്ങളിൽ പലതിലൊന്ന്, മനുഷ്യനിർമ്മിതമായ ഒന്ന് അല്ലേ?
കാണുമ്പോഴല്ല പൈസ മുതലാവുള്ളൂ.
എല്ലാവരും ഗ്ലാസ് ഒക്കെ വെച്ച് അടുത്ത ഗ്ലാസ് തപ്പണുണ്ട്. അടുത്തൊരു വ്യൂവിലേക്ക് എത്തിയിരിക്കുകയാണ് ഞങ്ങള്. അടുത്തൊരു വ്യൂവിലേക്ക്. ഫുൾ കാടാണ്, പക്ഷെ ഫുൾ പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് ആണ് അല്ലേ? പ്ലാസ്റ്റിക് മാത്രമല്ല, ഒറിജിനലും ഉണ്ട്. എൻ്റെ ഇടയിൽ ഒറിജിനലും നിപ്പുണ്ട്. അടിപൊളിയാണ്. മച്ചാ, എന്താണ് നമ്മുടെ യാത്രയെ പറ്റി?
ഞാൻ ആദ്യം സിംഗപ്പൂരിലേക്ക് വന്നതിന് ശേഷം പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ട് അവിടെ വരുന്നത്. എനിക്ക് വളരെ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ, അതെ അതെ.
അതും എന്റെ കൂടെ വരാൻ പറ്റിയത് നിന്റെ ഭാഗ്യം. അതെ
പിന്നെ എനിക്കെന്താ വെച്ചാൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് വ്യൂ ആണ് ഇവിടെ. ഈ ഒരു ഈ ഒരു സെക്ഷൻ, ഈ എയർപോർട്ടിന് തൊട്ടടുത്തുള്ള ഈ ഒരു വ്യൂ.
ഗൈസ്, എല്ലാവരും അപ്പോ കണ്ണാടിയിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എയർപോർട്ടിന്റെ അകത്തേക്ക് പോവാം. എയർപോർട്ടിന്റെ അകത്തേക്ക് കിട്ടി സാധനം കിട്ടി മക്കളെ, കിട്ടി. അകത്ത് ഫുള്ള് ഷോപ്സും കാര്യങ്ങളും. നമ്മൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു ലില്ലി ഗാർഡൻ്റെ ഒരു ഇത് കണ്ടു, പാർക്ക് കണ്ടു. എല്ലാം ഇതിൻ്റെ എയർപോർട്ടിൻ്റെ അകത്താണ്. അപ്പോൾ അവിടെ എന്താ നടക്കുന്നത് എന്താണെന്ന് നോക്കിയിട്ടാണ്.
ഇതൊരു സ്മോക്കിംഗ് ഏരിയ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് സ്മോക്ക് ചെയ്യാം. പിന്നെ ഇതാണ് ലില്ലി ഗാർഡൻ എന്നൊരു ഉദ്ദേശിച്ചത്. ഇവിടെ കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് നമുക്ക് സ്മോക്കിംഗ് ഏരിയ ആണ്.
സ്മോക്കിംഗ് ഏരിയ ആണോ?
ഇത് നമ്മുടെ സ്മോക്കിംഗ് ഏരിയ ആണ്. ആൾക്കാർ
നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റുകളൊക്കെ കിടക്കുന്ന കാണാം.
അതെ, ഫ്ലൈറ്റ് നമുക്ക് പോകേണ്ട നമ്മുടെ എയർപോർട്ടൊക്കെ ഇങ്ങനെ എപ്പോഴാവുക അല്ലേ? അല്ലേ എപ്പോഴാവാ നമ്മുടെ എയർപോർട്ട് ഇതേപോലെ ഫുൾ അടിപൊളിയായിട്ട്? കാരണം ഒരു എടാ അത് മാത്രമല്ലടാ, ഒരു എയർപോർട്ട് വന്ന് ഇറങ്ങുമ്പോ, ഒരു ഇന്റർനാഷണൽ ആയിട്ട് ഒരാൾ വന്ന് ഇറങ്ങുമ്പോ അവരാദ്യം കാണുന്ന ഒരു ഇത് ഫസ്റ്റ് അട്രാക്ഷൻ പറഞ്ഞ എയർപോർട്ട് തന്നെയല്ലേ?
സ്കൈ ആൾക്കാർ
അപ്പൊ നമ്മുടെ അടുത്ത് ടെർമിനൽ ത്രീയിലേക്ക് പോകാനായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ടെർമിനൽ ത്രീയിലേക്ക് സ്കൈ ട്രെയിൻ ഉണ്ട്. നമ്മളിങ്ങോട്ട് വന്നില്ലേ, സെയിം ആ സ്കൈ ട്രെയിൻ ഉണ്ട്. Next sky train in three minutes. ഇപ്പം വരും, കാത്തിരിക്കുകയാണ് അല്ലേ? ശരിക്കും സംശയത്തിലാണ് എങ്ങോട്ടാ പോണ്ടേന്ന് ക്ലാററ്റായിട്ട് മനസ്സിലായിട്ടില്ല. അകത്ത് കുറേ ഉണ്ടെന്നേ, ഉള്ളിൽ കുറേ.
ആ ടെർമിനൽ ത്രീ, അതെ അതെ ത്രീ തന്നെയാ, three B eight.
B eight terminal ത്രീയിലേക്ക് പോകണം. നമ്മൾ ടെർമിനൽ വണ്ണിലായിരുന്നു, അപ്പൊ ഇനി ത്രീയിലേക്ക് നമുക്ക് പോകണം. പോവാം, പോവുകയാണല്ലോ. കിട്ടി കിട്ടി കിട്ടി. നമുക്ക് ബി എയ്റ്റിലേക്ക് പോകണം. B eight B eight B six B seven B eight B eight അങ്ങറ്റം. നമുക്കിങ്ങനെ നിന്ന് പോവാം അല്ലേ? ശരീരം അനങ്ങണ പരിപാടി ഉണ്ട്. ലൈക്ക്
ആ ഞാൻ ഈ വഴി വന്നത്.
ശരീരം അനങ്ങണ പരിപാടിയൊന്നും വേണ്ട, നമുക്കിങ്ങനെ നിന്ന് നമ്മളങ്ങ് കൊണ്ടുപോയിക്കോളും. ധൃതിയില്ലല്ലോ. ഞാൻ തോ എനിക്ക് തോന്നുന്നു ഇതാണ് നമുക്ക് പോകേണ്ട ഫ്ലൈറ്റ് എന്ന്, ഇതാണ് പോകേണ്ട ഫ്ലൈറ്റ് എന്നാണ് തോന്നുന്നത്. നമ്മൾ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറുകയാണ്, ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. Premium economy class.
എല്ലാരും അടുത്തൊരു അകത്തൊരു മീനാക്ഷിയെ കാത്തിരിക്കുകയാണ്. അഞ്ജന കണ്ണെഴുതി ഏതാ മൂഡ്. അങ്ങനെ ഫ്ലൈറ്റിന്റെ വാതിക്കൽ ഏതോ മീനാക്ഷി നിപ്പുണ്ടെന്നാ തോന്നണേ. അപ്പം നമ്മളെ ചെക്കന്മാരൊക്കെ നല്ല ഫുൾ എനർജി ഫുൾ പവറിലേക്കാണ്. അപ്പം നമ്മളകത്തേക്ക് കയറുകയാണ് പാസ്പോർട്ടും ടിക്കറ്റൊക്കെ ആയിട്ട്. ആ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ ഒരു പവറേ, ആ അടിപൊളിയല്ലേ. അപ്പോൾ നമ്മളെ ചേട്ടൻ്റെ കൊടുത്തു. ചേട്ടൻ സീറ്റൊക്കെ പറഞ്ഞു തന്നു. നേരെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞ് അവിടെ ഒരു മുക്ക് എന്നൊക്കെ. വിൻഡോ സീറ്റ് കിട്ടി. എൻ്റെ സീറ്റ് എൻ്റെ ടിക്കറ്റിൽ വിൻഡോ സീറ്റല്ല, നമ്മുടെ ചെറുക്കൻ്റെ സീറ്റാണ് വിൻഡോ സീറ്റ്. ഫജർ പിന്നെ ഫജർ ഒരു നല്ല മനസ്സിനുടമയായതുകൊണ്ട് എനിക്ക് അവൻ്റെ വിൻഡോ സീറ്റ് എനിക്ക് തന്നു. അങ്ങനെ വിൻഡോ സീറ്റ് കിട്ടി. വിൻഡോ സീറ്റ് കിട്ടിയില്ല എന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഛർദ്ദിക്കും. എനിക്ക് എനിക്ക് കാറിൽ പോകണമെങ്കിലും ഞാൻ വിൻഡോ സീറ്റിലാണ് ഇരിക്കാറ്. എനിക്ക് ഛർദ്ദിക്കും, ഛർദി ഛർദി എന്ന് കേട്ടിട്ടില്ലേ, ഛർദി ഉണ്ടാവും. ഏത് പെണ്ണിടാ?
അവിടെ അവിടെ നമുക്കിത് പറഞ്ഞല്ലേ സീറ്റ് അവിടേക്കാണ് ഇവിടേക്കാണ്.
ഏടാ മറ്റേ എയർ ഹോസ്റ്റസേ പുള്ളി
അപ്പൊ
ആ
ഞാൻ പോയി കഴിഞ്ഞപ്പോ ഇവൻ അവളെ പെണ്ണ് തടഞ്ഞു നിർത്തി.
ജാക്ക്
എന്നിട്ട് പുള്ളി അവളെ ഇവനെ മാറ്റി നിർത്തിക്കോലോ. അവളെ അവൻ ഇവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഇവൻ മുഖത്തേക്ക് കൊണ്ടിരിക്കും.
ആ ഞാൻ കൊറേ മുഖത്തേക്ക് നോക്കിക്ക
ആ പെണ്ണ് you go anywhere you sit.
എവിടെ എവിടെയെങ്കിലും പോയിരിക്കുക, സീറ്റ് ഇരിക്കല്ലേ, എവിടെയെങ്കിലും പോയിരിക്കുന്നു.
എവിടെങ്കിലൊക്കെ പോയി ഇടേ
എടാ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ സീറ്റിന്റെ ബാക്കിൽ നിന്ന് കിട്ടിയത്. അതിൻ്റെ അകത്ത് ഒരു ഛർദി കവറുണ്ട്, ഛർദിച്ച് ഇതിൻ്റെ അകത്ത് ഇടണം. പിന്നെ ഇതെന്തോ മെയ് ഏപ്രിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തോ സാധനമാണ്.
മൂത്രം ഒഴിക്കാൻ.
ബ്രൗസറാണ്
ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത് ഗ്രാമിന് പതിനഞ്ച് ഡോളർ വേണ്ട.
സോ എക്സ്പെൻസീവ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സ്കൂട്ടിലെ ഫുഡിൻ്റെ കാര്യങ്ങൾ, ഓക്കെ ഫുഡൊക്കെ ഓർഡർ ചെയ്യാം.
എല്ലാം തല്ലിപ്പുള്ളി ഫുഡായതുകൊണ്ട് നമുക്ക് വേണ്ട.
ഇത് പന്ത്രണ്ട് ഡോളറിനൊക്കെ ഉള്ളടാ.
ചീപ്പാണ്.
ഓൾ ഹോട്ട് മീൽ പന്ത്രണ്ട് ഡോളർ ചീപ്പാടാ. നയൻ ഡോളേഴ്സ്, നയൻ ഡോളേഴ്സിന് ടെൻ ഡോളേഴ്സ്,
ആ ഇത് പക്ഷെ ഇത് വെച്ചാൽ റോ മീറ്റ് ഒക്കെ ഉള്ള കാരണം എനിക്ക് വലിയ താല്പര്യമില്ല. നീ കഴിക്കുന്നുണ്ടോ?
Xiaomi nine dollars, six dollars.
മനുഷ്യന്റെ പ്രതീക്ഷകൾ മൊത്തം.
എടാ ഇത് ഇത് എന്ത് പറ്റി നിന്റെ പ്രതീക്ഷ?
അല്ല, ഞാൻ ആ ജെ കെ ഒക്കെ വ്യത്യാസം വന്നല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് എടുത്തിട്ട് പെമ്പിള്ളേരായിരിക്കും.
ആ അടുത്ത പെമ്പിള്ളേരൊന്നിരിക്കും അല്ലേ? എടാ അതൊക്കെ നിന്റെ വ്യാമോഹമാണ്. നിനക്കിതേ ഇരിക്കാൻ, നിനക്ക് ഇതേ ഇവന്റെ ഒപ്പം ഇരിക്കും. ഇനിയിപ്പോ pattaya പോയാലും നീ കടന്നുറങ്ങണ ഇവന്റെ ഒപ്പം എൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടാ.
ഈ ചേച്ചി ആ ചേച്ചി ചിരിക്കുക, ബ്ലോഗ് എടുക്കണ ആ പെണ്ണ് ചിരിക്കുക.
അതുകൊണ്ട് പേടിക്കണ്ട. മീനാക്ഷി കണ്ടെന്നാണ് പറയണത് കൊച്ചി. എടി ഇവന്മാരെന്ത് നോക്കിയിരിക്കണേ?
ഞങ്ങളിവിടെ ഇൻസ്ട്രക്ഷൻ കേട്ടോണ്ടിരിക്കുക.
ഓ
ഒരു ഫ്ലൈറ്റിൽ കയറുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഇൻസ്ട്രക്ഷൻസ് ആദ്യം കേൾക്കണം കേൾക്കണം നമ്മളെ ഫോൺ.
കേക്കണം. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പൊ അവര് please put your phone on airplane mode എന്ന് പറയുമ്പോൾ നമ്മൾ അതൊക്കെ കേൾക്കണം.
അല്ലടാ, ഈ ഫ്ലൈറ്റിന്റെ ഇൻസ്ട്രക്ഷൻ ആയിട്ട് ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
പൂമ്പി
അത് ഒന്നും ചെയ്യണ്ട, ബാക്കി മറ്റേ ആംബുലൻസുകാർ വന്ന് വാരി എടുത്തോണ്ടൊക്കെ പോയിക്കോളും. നമ്മളായിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട.
ഇവിടെ വാ.
എന്താ നീ ലോക്കൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് യാത്ര ചെയ്യാത്തവരോട് സംസാരിച്ചു?
യാത്ര ചെയ്യാത്തോണ്ട് എന്താ ചെയ്യാ അല്ലേ?
ഇപ്പോൾ ഫ്ലൈറ്റ് പയ്യെ അനങ്ങി തുടങ്ങി. നമുക്ക് ചിറകിൻ്റെ അവിടെ ആയതുകൊണ്ട് ഇവിടെ താഴത്തേക്കുള്ള അധികം കാഴ്ചകളൊക്കെ അങ്ങ് മറയും. എന്നാലും കുഴപ്പമില്ല, ചിറകിലാണെങ്കിലും പകുതി കൂടുതലും പെയിൻറ്റും ഇല്ല. പിന്നെ സ്കൂട്ടാണ്, ചീപ്പസ്റ്റ് ഫ്ലൈറ്റാണ്. സോ നമ്മൾ അതൊക്കെ എക്സ്പെക്റ്റ് ചെയ്യാൻ പാടുള്ളൂ അല്ലേ? അങ്ങനെ നമ്മൾ ബാങ്കോക്ക് എത്തിയിരിക്കുകയാണ്. സ്വർണ്ണഭൂമി എന്ന് പറഞ്ഞ സുവർണഭൂമി ആ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
സുവർണഭൂമി.
അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാൻ, ഡോർ ഇതുവരെ തുറന്നിട്ടില്ല. ഓക്കെ, നമുക്ക് ഫ്ലൈറ്റൊക്കെ ഇറങ്ങി അടക്കുകയാണ്. നമ്മളിപ്പോൾ ഓൺ അറൈവൽ വിസ എടുക്കാം നമുക്ക്. അപ്പം അതിൻ്റെ ഇമിഗ്രേഷൻ പാർട്ടിലേക്ക് പോയാണ് നമ്മളിപ്പോൾ.
ഞാനിപ്പോ ശരത്തിന്റെ ഇപ്പൊ എത്രാമത്തെ കൺട്രിയാണ്?
എൻ്റെ ഇതിപ്പം മൂന്നാമത്തെ
ആ, എന്റെയും മൂന്നാമത്തെ കൺട്രിയാണ്, ഫജറിന്റെ മൂന്നാമത്തെ കൺട്രിയാണ്. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും മൂന്നാമത്തെ കൺട്രിയാണ്.
മൂന്നാമത്തെ കൺട്രി.
ഇത് കഴിഞ്ഞിട്ട് മരും കൺട്രികളിലേക്ക് പോകാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ തന്നെ ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യണം.
ഓക്കെ, ഇനിയും ഒരുപാട് കൺട്രികൾ കാണാൻ പറ്റട്ടെ അല്ലേ? അതെ, നോക്കാം. ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി. ഗൈസ്, വന്നിറങ്ങി വന്നിറങ്ങിയപ്പോ തന്നെ പറ്റിച്ച് വന്നിറങ്ങിയപ്പോ തന്നെ അറുന്നൂറ് ബാത്ത് പറ്റിച്ച്. അറുന്നൂറ് ബാത്ത് ഇപ്പൊ സിംഗപ്പൂരിൽ നിന്ന് ഞങ്ങൾ വന്നുകൊണ്ട് അറുന്നൂറ് ബാത്ത് വലിയ റേറ്റ് ഒന്നും അല്ലെങ്കിലും അറുന്നൂറ് ബാത്ത് പറ്റിച്ച്. ഒരാളുടെ കയ്യിന്ന് ഇരുന്നൂറ് വെച്ച് പറ്റി. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അതുകൊണ്ട് പറ്റിപ്പുണ്ട്, എല്ലാം സൂക്ഷിക്കുക. നമ്മള് നമ്മൾ നമ്മളെ തന്നെ നോക്കാം, അത്ര എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് സിം എടുക്കണം, കാരണം ഇവിടെ എല്ലായിടത്തും നമുക്ക് നെറ്റ് കിട്ടണ്ടേ, നമുക്ക് ഓരോ കാര്യങ്ങളും. അപ്പം ഒരാൾ സിം എടുത്തിട്ട് ബാക്കി എല്ലാവരും കൂടെ ഷെയർ ചെയ്യാന്നായിട്ടുള്ളൊരു മൈൻഡിലാണ്.
പിന്നെ പറയാൻ പറഞ്ഞാൽ എനിക്കും ഫജറിനും ഇപ്പൊ നമുക്ക് റോമിങ് കിട്ടണില്ല ഞങ്ങളെ സിംഗപ്പൂർ സിം.
അപ്പം സിംഗപ്പൂർ സിമ്മിന് റോമിങ് കിട്ടുന്നുണ്ട്, പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് സിം എന്തായാലും എടുക്കും, ഒരെണ്ണം എന്തായാലും എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് തീരുമാനിച്ചു വന്നാ ഒരെണ്ണം എടുക്കാം. എന്നിട്ട് ഇതൊക്കെയാണ് പ്ലാൻസ്. നമുക്ക് തായ് ടൂറിസം ഇതാണ് എട്ട് എയ്റ്റ് ഡേയ്സിൻ്റെയാണ് നമ്മൾ എടുക്കണത്. ടു നയൻറ്റി നയൻ അതെടുക്കാന്ന് വിചാരിച്ചിരിക്കണേ, അതെടുക്കാം. ഗായ്സ്, പറ്റിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പീക്കിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ സിം എടുക്കാൻ പോയപ്പം സിം എടുക്കാനായിട്ട് ഇത് സിം എടുക്കാൻ പോയപ്പോഴത്തേക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാത്തിൻ്റെയാണ് നമ്മൾ എടുക്കാൻ പോയത്.
നമ്മളിപ്പോ സിം എടുത്തു, ഇതാണ് സിം, സിം
അപ്പോഴത്തേക്ക് ഉടനെ അവര് ഞങ്ങളുടെ അടുത്ത് പറയാണ് അതില്ല, അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ സാധനം ഉള്ളതെന്ന് പറഞ്ഞു.
ഇപ്പോ ഈ ഇരുന്നൂറ്റി ടു നയൻറ്റി നയന്റെ പ്ലാൻ അവൈലബിൾ അല്ല. അപ്പൊ ത്രീ നയൻറ്റി നയന്റെ അൺലിമിറ്റഡ് പ്ലാൻ ആണ് അവൈലബിൾ ഉള്ളൂ.
അവൈലബിൾ അല്ല, ത്രീ നയൻറ്റി നയൻ്റെ എടുക്കാൻ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു okay it's okay no problem, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു പോയി.
same same ഞങ്ങൾക്ക് വേണ്ടാന്നുള്ള രീതിയിൽ ഇറങ്ങി.
അപ്പൊ ഒരു വെയിറ്റ് വെയിറ്റ് സെക്കൻഡ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
ഇറങ്ങിയപ്പോഴത്തേക്ക് ഉടനെ ഓക്കെ ഒരു മിനിറ്റ് ഞാൻ ചെക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടെന്ന്, ഏത് എൻ്റെ ഉണ്ട്, ആ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തന്ന്.
ഓ സോറി my my mistake എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേഞ്ച് ആക്കാൻ വേണ്ടി ഞങ്ങൾ ആയിരം ബാത്താണ് കൊടുത്തത്.
ആയിരം ആയിരം ബാത്താണ് ഞങ്ങൾ കൊടുത്തത്.
ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയത് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡിയാണ്.
തിരിച്ച് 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 അയാള് നാനൂറ് ബാത്ത് എടുത്തിട്ട് ബാക്കി എഴുന്നൂറ് ബാത്ത്, അല്ല മുന്നൂറ് അറുന്നൂറ് ബാത്ത് തിരിച്ചു തന്നേക്കുന്നു.
നമ്മൾ പെട്ടെന്ന് പൈസ
അറുന്നൂറ് ബാത്ത് തിരിച്ച് ഇങ്ങ് തന്ന്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും, ഞങ്ങൾ അങ്ങനെ എടുത്തു വയ്ക്കാൻ പോയപ്പോഴത്തേക്കും ഇത് അറുന്നൂറ് ബാത്തില്ല, ഇത് അറുന്നൂറ് എഴുന്നൂറ് കിട്ടണ്ടേ മുന്നൂറ് പോയിട്ട്. നോക്കിയപ്പോഴത്തേക്കും അയ്യോ സോറി സോറി, ഞാൻ ആ, മാറിപ്പോയതാണ്, ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സീൻ. അതുകൊണ്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഇനി ഇതിനെക്കാട്ടും വലിയ സ്കാം നടക്കണതെന്ന് പറഞ്ഞാൽ ടാക്സി. ടാക്സി ഫുൾ സ്കാം ആയിരിക്കും. എയർപോർട്ടിൻ്റെ ഒക്കെ ഒരു അവസ്ഥ, ഒരു പെയിന്റ് പോലും വാങ്ങിച്ചടിച്ചിട്ടില്ല. എന്താല്ലേ?
Yeah, yeah.
Can go to Pattaya, right?
Yeah.
How much?
One thousand five hundred baht.
One thousand five hundred.
Yeah.
Can, right?
Yeah.
Three person.
Yeah.
Okay.
Hmm?
Name?
James Bond.
Sarath.
Salad.
Yeah. Taxi കയറിയിരിക്കുകയാണ്. Taxi കയറിയിട്ടുണ്ട്. ജെയിംസ് ബോണ്ട് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, Photo ഒക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
Hello, hello.
എന്തിനാന്നറിയില്ല. പിന്നെ പുള്ളിയുടെ പേര്, your name name original name?
Bond.
Yeah man.
James Bond.
Oh name name Bond.
My name Bond. Bond. Yeah.
Bond. Oh ആ നമ്മുടെ സുഗിയൻ ബോണ്ട, ആ Bond Bond James Bond, James Bond zero zero seven.
James Bond, James Bond. It's like James Bond, yeah.
Yeah. <laughs>
Sure, sure.
James ബോണ്ടാന്ന് പറയണ തായ്ലാൻഡിലെ. എന്റെ വായിക്കണ തെറിയും കേക്കും. പിന്നെ പോണവരെ നമുക്ക് തെറിയൊക്കെ പറഞ്ഞിരിക്കാലോ. James Bond good driver. പിന്നെ
You have Facebook?
പാട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നമ്മളെ ജെയിംസ് ബോണ്ടിക്ക പാട്ടൊക്കെ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്ക്. നമ്മളിപ്പോ പാട്ടൊക്കെ കഴിഞ്ഞാൽ ഒരു മ്യൂസിക് അങ്ങോട്ട് പ്ലേ ചെയ്യ്. ചെറുക്കന്മാര് അവിടെ ഇരിപ്പുണ്ട് രണ്ടുപേരും കൂടെ. പാട്ട് എന്നാ റോഡാണല്ലേ, കലക്കൻ റോഡ്. പറഞ്ഞാൽ താഴത്ത് കൂടെ വേറെ റോഡ് പോകുന്നുണ്ട്. ഒരു ടോൾ ബൂത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഏഹ് നമുക്ക് ഈ ടോള് കൊടുക്കണോണ്ട് ഒരു വിഷമവും തോന്നില്ല കേട്ടോ. കാരണം അത്ര നല്ല റോഡാണ് നമുക്ക് കിട്ടുന്നത്. ടോള് കൊടുക്കണോണ്ടോ ഒന്നും ഒരു പ്രശ്നവുമില്ല. കാരണം അത്ര നന്നായിട്ടാണ് അവർ റോഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. വളരെ നന്നായിട്ട്, വളരെ നൈസ് റോഡാണ്. പിന്നെ എല്ലാം കൊണ്ടും നൈസായിട്ട് പറ്റിപ്പുണ്ട്. എന്നാലും ഏഹ് ഇങ്ങനെ ഇവരെ മെയിൻറ്റെയിൻ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കണത്, റോഡൊക്കെ നല്ല വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കണത്.
ഒരുപാട് ഇനി ഏകദേശം എത്ര മണി സമയം ഉണ്ടോ അവിടെ?
ഇനി എത്താനോ?
ആ ഒരു അ- അമ്പത് മിനിറ്റും കൂടെ.
ഇനി എത്താൻ അമ്പത് മിനിറ്റ് ഉണ്ട്.
നല്ല പറക്കല മച്ചൻ പറക്കണത്. ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് അത്ര സ്പീഡിലാ പുള്ളി പോയിക്കൊണ്ടിരിക്കണം. നല്ല സ്പീഡിലാ മച്ചൻ പോണേ. കാരണം അത്ര നല്ല റോഡായതുകൊണ്ടാണ്, കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സേഫ്റ്റിയാണ്, കുഴപ്പമില്ല. അത് കാരണം അവര് തന്നെ റോഡിൽ സൈൻ കൊടുത്തിട്ടുണ്ട് കാറുകൾക്ക് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോവാന്നുള്ളത്. അതുകൊണ്ട് വളരെ നന്നായിട്ടാണ് അവര് റോഡും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. കൊള്ളാം, അടിപൊളിയാ. അപ്പൊ ബോണ്ട് ബച്ചൻ ഫ്യൂവൽ അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സി എൻ ജി ഒക്കെ അടിച്ചു കഴിഞ്ഞ് നമുക്ക് കാറിൽ കയറാം. ഇനിയൊരു അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് നമുക്ക് നമ്മുടെ റൂമിലേക്ക്. അഞ്ച് കിലോമീറ്റർ. ഇനി റൂമിലേക്കുള്ള റൂം കാഴ്ചകൾ. Bro, one second, your name name name?
Bond.
Bond. Bond, James Bond.
James Bond.
Oh, James Bond ഞങ്ങൾ സേഫ് ആയിട്ട് ഞങ്ങൾ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ thank you, thank you, thank you, bye. അപ്പൊ നമ്മളെ സേഫ് ആയിട്ട് എത്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഈ റിസോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി റിസോർട്ടിലെ കാഴ്ചകൾ റിസോർട്ടിലെ കാഴ്ചകൾ കാണാം.
എന്ത് പൈസ മാറ്റിയിട്ടുണ്ടല്ലേ?
പിന്നെ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് അകത്ത് പോയിട്ട് സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞൊരു നല്ല തള്ളിപ്പൊളി സെറ്റപ്പ്. ആ കുഴപ്പമില്ല, എന്താന്ന് പറഞ്ഞ് നോക്കാം. വാ, അമ്മച്ചിരിപ്പുണ്ട് അകത്ത്. ഏഹ് അകത്ത് കയറിയിട്ട് സോഫയൊക്കെ കസേരയൊക്കെ നല്ല പൊളി കസേര. ഹായ് മാം. എന്താവും എന്നൊക്കെ റൂമിൻ്റെ അകത്തേക്ക് പോയി കാണാം. റൂമിൻ്റെ കാഴ്ചകൾ സ്ട്രേറ്റ് നടക്കാനാ പറഞ്ഞിരിക്കണേ. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഒമ്പോ എടാ എടാ സ്വിമ്മിംഗ് പൂൾ കണ്ടാ നീ? സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല. ഇല്ല, രാത്രി കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോവാന്ന് വിചാരിച്ച്.
വെള്ളം കൊടുക്കുന്ന ശരി.
ഏകദേശം അങ്ങനെ നമ്മുടെ റൂം എത്തിയിരിക്കുകയാണ്. വേറെ തുറ, നമുക്ക് പുറത്തൊക്കെ ഇരിക്കാം, കാറ്റൊക്കെ കൊള്ളാം. വീട്ടിൽ തുറന്നു. ഞങ്ങളുടെ റൂം അന്യായ റൂമാണ്, കൊള്ളാം. എ സി ഒക്കെ ഉണ്ട്. ഓ നല്ല. നമ്മള് ഇപ്പൊ റൂമിൽ നിന്ന് ഇറങ്ങി. നമുക്ക് ഇപ്പോ നമുക്ക് ഒട്ടും സമയമില്ല. ഏഹ് നമുക്ക് ബാക്കി സ്ട്രീറ്റിലേക്ക് പോകണം. അവിടെയാണ് ബാക്കി കാഴ്ചകളും എന്തൊക്കെയാണ് എന്തൊക്കെയുണ്ട് ഇതൊക്കെ നമുക്ക് അവിടെ പോയി കാണാം. റൂമൊക്കെ കൊള്ളാം, സൂപ്പർ റൂം, അടിപൊളി റൂം. പിന്നെ നോക്കാം
ആ.
ബാക്കി ഇനി ബാക്കി സ്ട്രീറ്റ് വെച്ച് കാണാം.
เลี้ยวซ้ายเข้าสู่ถนนหมายเลขสามแล้วเลี้ยวซ้ายเข้าสู่จุฬารัตน์
നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം നൂറ്റിനാല് ബാത്താണ് നമുക്ക് വാക്കിംഗ് സ്ട്രീറ്റ് വരെ ആവുന്നത്. ഈ ഭാഗത്താണെങ്കിൽ ഒരുപാട് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് ഓൺ വീൽസ് അങ്ങനത്തെ പരിപാടികളുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് തന്നെ ബോൾട്ട് എന്ന് പറഞ്ഞ ആപ്പാണ്. അതാകുമ്പോഴത്തേക്കും കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാം. ഇവിടെ ഒരുപാട് സെവൻ ലെവണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഓല, യൂബർ, അല്ലെങ്കിൽ സിംഗപ്പൂരിലാണെങ്കിൽ ഗ്രാബ്, അതുപോലത്തെ ഒരു ആപ്പാണ് ഇവിടെ ബോട്ട്. സോ നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഭയങ്കര അടിപൊളി, സൂപ്പറാണ്, നൈസാ. ഡ്രൈവറേട്ടനാണ്, പുള്ളിയുടെ പേര് എക്സ്. പുള്ളി സുന്ദരനാണ്. നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അടുത്തെത്താറായി. അപ്പം കൊള്ളാം. അപ്പം ഞാനിങ്ങനെ മുതലേ കിട്ടുമെന്നൊക്കെ പുള്ളിയുടെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ, അയ്യോ മുതലേ മുതലേ ഞാൻ കഴിക്കാറില്ല മുതലാന്നൊക്കെ. ഇത് കമ്പിയിൽ നിന്ന് കറങ്ങുന്ന കോഴി, തുണിക്കടകള്, ഒരുപാട് ഷോപ്പുകളുണ്ട്, ഫാർമസി ഷോപ്പ്, ഫ്രീ വൈഫൈ. എന്താ കഴിക്കണുണ്ട്? ഏതാനും കോഴിക്കാല, പോർക്കാണ്, പോർക്ക് വിങ്സ്, ഫിഷ് ബോള്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടനാണെങ്കിൽ പുള്ളി അത് ഫുൾ ട്രാഫിക്കാണ് വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ അങ്ങോട്ടൊക്കെ. അപ്പം നമ്മളൊരു ഗ്യാപ്പിലേക്ക് ഒരു ഇടവഴി ഷോർട്ട് കട്ട് പറഞ്ഞു തന്ന് ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ട്രേറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ വാക്കിംഗ് സ്ട്രീറ്റിലെത്തും. അപ്പോൾ ആ പുള്ളി പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ അങ്ങ് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഇറങ്ങിയത് നന്നായി, കുറേ കാഴ്ചകളും എല്ലാം കണ്ട് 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 പോകാമല്ലോ.
ആ വീഡിയോയിലുള്ള അതേപോലെ തന്നെ അവിടെ നേഴ്സുമാര് മറ്റേ ഇത് വെച്ചിട്ട്.
കളറും ലൈറ്റും അടിപൊളി. പലരും പലതും പറഞ്ഞ് വിളിക്കും, നമ്മളതിലൊന്നും വീഴരുത്. നമ്മൾ നമ്മൾ കാഴ്ചകൾ കാണാ, എല്ലാം കണ്ടിങ്ങനെ നടക്കാം. ദർശനമേ പുണ്യം, സ്പർശനമേ പാപം എന്നാണല്ലോ. അപ്പം എല്ലാം കണ്ട് അടിപൊളിയായിട്ട് നടക്കാം.
ഇതാണ് വാക്കിംഗ് സ്ട്രീറ്റ്. ഇതാ ഇതാ വാക്കിംഗ് സ്ട്രീറ്റ്.
നമ്മളിപ്പോഴാണ് വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് കയറിയത്. യാ മോനെ, സ്ട്രീറ്റ് ഫുഡായിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ ഗ്രില്ല് ചെയ്ത്, കുറേ മീറ്റുകൾ, പലതരം മീറ്റുകൾ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു കഞ്ചാവിൻ്റെ ഒക്കെ ഒരു കട കണ്ടിട്ടുണ്ട്. തായ്ലാൻഡിൽ വീട്, കഞ്ചാവ്, കനാബീസ് എല്ലാം ലീഗലാണല്ലോ. അപ്പോൾ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഏറ്റവും ഫ്രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് കണ്ടങ്ങോട്ട് തുടങ്ങാം എന്നുള്ള രീതിയിലേ ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ തുടങ്ങാം. നമ്മൾ കറക്റ്റ് സെൻറ്ററൊക്കെ ആയിട്ടാണ് നമ്മൾ ആ ഷോർട്ട് കട്ട് കയറി വന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് അങ്ങോട്ടും അങ്ങോട്ട് അങ്ങനെ വരെ പോവാം എന്നുള്ള രീതിയിൽ ഫ്രണ്ടിലേക്ക് വന്നു.
ഇതൊക്കെ മറ്റേ രീതിക്ക് എടുത്തോ, മറ്റേ സ്റ്റോറി ഇടാൻ മാത്രം, സ്റ്റോറി ഇടാൻ മാത്രം എടുത്തോ.
തന്നെയാണോ?
ഏ ഒറിജിനൽ ആണോ? അല്ല, ഇതല്ലേ? ഇയാൾ ഈ ഉടായ്പ ഇതുവരെ നിർത്തിയില്ലേ?
ഇയാളുടെ ഊടായ്പ കണ്ടേക്കാളും വേഗം വേഗം ആവും.
അയാൾക്ക് തന്നെ അറിയില്ല അയാൾ എന്താ
സാധനം കിട്ടി മക്കളെ. പുഴു, അട്ട, ചിലന്തി, എന്നടാ പല്യ, മാക്രാച്ചി തവള. കഴിക്കണ. പലതരം സ്ട്രീറ്റ് ഫുഡുണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പ്. മുതലയാവട്ടെ, അട്ടയാവട്ടെ, പുഴുവാവട്ടെ, എല്ലാം ഉണ്ട്. പക്ഷെ അത് ഇന്ന് ടേസ്റ്റ് ചെയ്യണില്ല. കാരണം എന്തെങ്കിലും പറ്റി വയറിന് സീനായി കഴിഞ്ഞാൽ കിടപ്പാവും. അപ്പം നാളെ നമ്മൾ ഇതൊക്കെ നോക്കുന്നതാണ്. ആ തുർക്കിഷ് ഐസ്ക്രീമും ഇവിടെയുണ്ട്. ഇവിടെ ദേ ഒരു അപ്പൂപ്പനെ പറ്റിക്കാനായിട്ട് പോവുകയാണ്. പുള്ളി പറ്റിക്കപ്പെടുമോ എന്താണെന്ന് നോക്കാം. മെയിനായിട്ട് പറ്റിക്കപ്പെടാനാണ് സാധ്യത കൂടുതൽ. ഏതെങ്കിലും വിധത്തിൽ അയാൾ പറ്റിക്കപ്പെടും. ഐസ്ക്രീം വാങ്ങി ഇതേ അപ്പൂപ്പൻ പറ്റിക്കപ്പെടാൻ പോകുന്നു, പറ്റിക്കപ്പെടാൻ പോകുന്നു. അയ്യോ, സാധനം കിട്ടില്ല, വീണ്ടും പറ്റിച്ചു. ഐസ്ക്രീം ഇല്ല. ഓ അടിപൊളി. ഓഹോ, തീർന്ന തുർക്കിഷ് ഐസ്ക്രീം രണ്ട് കാണിക്കൽ കാണിച്ച് തീർന്നു. പൈസ പോയി, പൈസയും കൊടുത്തു അയാൾ പോയി. ആ എന്താവട്ടെ, ഓരോരുത്തർ ഓരോ രീതിയിൽ ജീവിക്കുന്നു. നമ്മളവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറേ നേരം കാണിച്ച്, ഇത് രണ്ട് കാണിക്കൽ കാണിച്ച് പൈസ വാങ്ങി, ഓക്കെ ഐസ്ക്രീം കഴിക്കുന്നു.
അങ്ങനെ നമ്മൾ പാമ്പിനെ കഴുത്തിലേക്ക് ഇട്ട് ഫോട്ടോ എടുക്കണ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നൂറ് ബാത്താണ് അതിന്. കുഴപ്പമൊന്നുമില്ല, നൂറ് ബാത്ത് ഓക്കെയാണ് ഒരാൾക്ക്. പിന്നെ അടിപൊളിയാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതോടെ നമ്മൾ ഇന്നത്തെ വാക്കിംഗ് സ്ട്രീറ്റ് കാഴ്ചകൾ ഇവിടെ നിർത്തുകയാണ്. അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. അങ്ങനെ നാല് പാമ്പിനെയൊക്കെ ഇട്ട് ഞാൻ ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പം നമുക്ക് ഇനി വരും കാഴ്ചകളുണ്ട്. നമ്മൾ അട്ടയെ തിന്നതും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചൈന ചേച്ചി അത് വാങ്ങി കഴിച്ചതും പിന്നെ തായ്ലാൻഡ് ഡാൻസ്, പുലി, മുതല, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക.
മുതല മുതല മുതല.
ഓക്കെ.